Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷാന്ദാറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മീഡിയം സൈസാണ്, എല്ലാ സൈസിലും അവൈലബിൾ ഉണ്ട്. Medium, large, X L, double X L. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. പ്ലീറ്റഡ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. ഷന്താറും ഉണ്ട്, റിലാക്സും ഉണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ബിസ് ബിസിയുടെ ക്ലോത്താണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ഫൈവ് ആണ്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഉണ്ട്, ഇങ്ങനെ മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ലൊരു ലേസ് ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൺഡേ മൺഡേ ആണ് നെക്ക് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെയാണ് സ്ക്വയർ. എൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഈ ലേസ് തന്നെ വെച്ചിട്ടുണ്ട്. Rate seven eighty five. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു എന്നാ പറയണേ, വൈൻ ഷെയ്ഡ്, നമ്മൾ ഡാർക്ക് വൈനാണ്, ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലേസും ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണെന്നേ ഉള്ളൂ. ഇതൊരു ഗ്രീനായിട്ടൊരു ഡാർക്ക് ഒരു ഗ്രീൻ, എല്ലാം ഒരു റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. സെവൻ എയ്റ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീന്, ഒരു ഒലിവ് ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല എംബ്രോയ്ഡറി ഉണ്ട്, എല്ലാം നല്ല എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളറും അതിന് ചെറിയൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടണാണ് എല്ലാമേ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. കളർ ഇതാണ് വന്നിരിക്കുന്നത്, നല്ല ബ്ലൂ. ഇനി റിലാക്സിൻ്റെയാണ് വന്നിരിക്കുന്നത്. റിലാക്സിൻ്റെ ഇത് ജയ്പൂർ കോട്ടൺ. അതിന് ഇങ്ങനെ മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. സ്ക്വയറാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂണും യെല്ലോയും കൂടെ മിക്സായ കളറാണ്. എല്ലാം ഫൈവ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സായ കളറ് ഫൈവ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡാണ്, ചെങ്കല്ലിൻ്റെ കളറ്, ആ കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം സ്ക്വയർ നെക്കാണ്, ഫൈവ് എയ്റ്റി. അടുത്തൊരു യെല്ലോയും പിങ്കും കൂടെ മിക്സായ കളറ് ഫൈവ് എയ്റ്റി. അടുത്തൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതും റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ റിലാക്സിൻ്റെയും ഷന്താറിൻ്റെയും മീഡിയം സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.